MyCookingVlogsലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഷെഫ് ഷിജോയ്. നമുക്കിന്നൊരു 3 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഒരു അടിപൊളി പുളിങ്കറി തയ്യാറാക്കാം. വളരെ സിമ്പിളാണ്, എല്ലാ നാടൻ കറിയാണ്, എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന കറിയാണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് വെണ്ടയ്ക്കയും വഴുതനങ്ങയും സബോളയും മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന വെജിറ്റബിൾ. അപ്പോൾ ഒരു ഉരുളിയിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത വെണ്ടയ്ക്ക, നമ്മളൊരു 1/4 കിലോ വെണ്ടയ്ക്കയുണ്ട്, 1/4 കിലോ വഴുതനങ്ങയുണ്ട്, അതേപോലെ തന്നെ ഒരു 4 സബോള നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പോലെ അങ്ങോട്ട് വഴട്ടിയെടുക്കുക. ഈ വെണ്ടയ്ക്കയും വഴുതനങ്ങയും നല്ല പോലെ വഴട്ടി കിട്ടിയാൽ മാത്രമാണ് ഈ കറീൻ്റെ സ്വാദ്. ആ വെണ്ടയ്ക്കുള്ള ആ കൊഴുകൊഴുപ്പ്, ആ പശപശപ്പ് ഒക്കെ മാറി കിട്ടുന്ന പോലെ നന്നായിട്ടത് വഴട്ടിയെടുക്കണം. നമ്മളൊരു മുക്കാ വേവോളം നല്ലപോലെ അത് ഉരുളിയിലിട്ട് വഴട്ടിയെടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതേ സെയിം ഉരുളിയിൽ തന്നെ നമ്മൾ ആദ്യം മുളക് പൊടി 1, 2, 2 സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 1, 2, 3, 4, 5, കാശ്മീരി ചില്ലി 1, 2. അപ്പോൾ ഓർത്ത് വെച്ചോളൂ പൊടികളുടെ അളവ്. എന്നിട്ട് ഇതിനെ എണ്ണയൊന്നും ഒഴിക്കാണ്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതുപോലെ എല്ലാം ഇളക്കി യോജിപ്പിച്ച് നന്നായി ചൂടാക്കിയെടുക്കണം. ആ ഉരുളിയിൽ ഡ്രൈ മസാലയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അതേ സെയിം ഉരുളി തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഇതുപോലെ നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ മസാലക്കൂട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഉള്ളിലേക്ക് ചേർത്തി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ എല്ലാത്തിലേക്കും എത്തുന്ന പരുവത്തിൽ നമ്മൾ നന്നായിട്ട് അതിനെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ പുളി, നെക്സ്റ്റ് നമ്മളെ പുളി, നമ്മൾ 50 ഗ്രാം പുളി നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമ്മൾ പിഴിഞ്ഞത് സ്ട്രെയിൻ ചെയ്ത് ചേർക്കുക. പിന്നെ അതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുക. അഗെയിൻ ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ചു വെക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വെട്ടിത്തിളയ്ക്കണം. എന്താ വെച്ചാൽ ഓൾറെഡി നമ്മളിത് വെന്തതാണ്, മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് വരണം. ആ വെട്ടിത്തിളച്ചൊന്ന് കുറുകിയതായി ഈ ഒരു ലെവലിൽ എത്തുന്ന സമയത്ത് നമ്മുടെ തേങ്ങ, ഒരു മൂടി തേങ്ങയാണ് നന്നായിട്ടൊന്ന് അരയ്ക്കുക. വലിയ തേങ്ങേൻ്റെ ഒരു മൂടി തേങ്ങ അരച്ചിട്ട് ആ മിക്സി തന്നെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ആ അതും കൂടി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉഗ്രൻ വെണ്ടയ്ക്ക പുളി റെഡിയായിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുന്നതിനാണ്. കുറേ പേര് വെണ്ടയ്ക്ക മാത്രമേ യൂസ് ചെയ്യുക. ഇവിടെ നമ്മൾ വെണ്ടയ്ക്ക, വഴുതിനിങ്ങ, സബോള വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ 3 പൊടികളും പിന്നെ പുളി. വളരെ സിമ്പിളാണ്. പിന്നെ ഇതിൻ്റെ താളിപ്പ് എല്ലാവരും ചെയ്യുന്നത് തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുക് പൊട്ടിക്കുന്നു, ചറപ്പറ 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 കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഉലുവ, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വറ്റൽമുളക്, വറമുളക് അല്ലെങ്കിൽ വറ്റൽമുളക് അത് ഇട്ട് കൊടുത്തു. നമ്മുടെ കഴുകി വെച്ച കറിവേപ്പില ഇട്ട് കൊടുത്തു. 2 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതങ്ങട് ഈ താളിപ്പും കൂടി ആ പുളിങ്കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താണ്ടല്ലോ, ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിച്ചാൽ കിടിലോൽ കിടിലം കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഉഗ്രൻ കറി റെഡിയാണ്. അപ്പോൾ thanks for watching. Signing off, നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്, MyCookingVlogs.